ക്രിസ്തുവിലൂടെ പുതുവർഷത്തിലേക്കൊരു യാത്ര. ആകാശത്തിൽ പല നിറത്തിലുള്ള വർണ്ണങ്ങളായി പൊട്ടിച്ചിതറുന്ന പടക്കങ്ങളുടെ ദൃശ്യവിസ്മയത്തോടും നിശാപാർട്ടികളുടെ ഗാനാലാരംഗത്തോട് കൂടിയ ശബ്ദങ്ങളുടെയും ഒത്തുചേരലാണ് പലപ്പോഴും ന്യൂ ഇയറായി നാം ആഘോഷിക്കുന്നത്. ഡിസംബർ 31-ൻ്റെ അവസാന നിമിഷങ്ങൾ നോക്കിയിരുന്നു കൊണ്ട് ജനുവരി 1-നെ ആശ്ലേഷിക്കുവാനായി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണുവാനായി സാധിക്കും. പ്രത്യേകിച്ച് കാർണിവൽ പോലുള്ള വലിയ ആഘോഷങ്ങളിൽ ഈയൊരു ചിന്ത തികച്ചും സർവ്വസാധാരണമാണ്. എന്നാൽ കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം ജനുവരി 1-ന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അത് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ദൈവമാതൃത്വ തിരുനാൾ കൂടിയാണ്. സുവിശേഷങ്ങളിൽ മറിയത്തെ യേശുവിൻ്റെ അമ്മ, കർത്താവിൻ്റെ അമ്മ എന്നും വെളിപ്പെടുത്തുന്നുണ്ട്. ഈശോ ജനിക്കുന്നതിന് മുൻപ് തന്നെ പരിശുദ്ധ കന്യകാമറിയത്തെ കർത്താവിൻ്റെ അമ്മ എന്ന് എലിസബത്ത് അഭിവാദനം ചെയ്യുന്നുണ്ട്. പിതാവായ ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം പരിശുദ്ധാത്മാവായ ദൈവത്താൽ ഗർഭസ്ഥയായി പുത്രനായ ദൈവത്തെ പ്രസവിച്ചുകൊണ്ട് പരിശുദ്ധ കന്യകാമറിയം ദൈവമാതൃത്വം ഏറ്റെടുത്തു എന്നാണ് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത്. ഗബ്രിയേൽ മാലാഖ മറിയത്തിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഇപ്രകാരം പറയുന്നുണ്ട്: നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 31-ാം വാക്യം. അപ്പോൾ മറിയം ദൂതനോട് പറയുന്നുണ്ട്, ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 34-ാം വാക്യം. എന്തുകൊണ്ടാണ് മറിയം ഇത്തരത്തിൽ പ്രത്യുത്തരിച്ചത്? കാരണം സുവിശേഷത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്കാണ് ദൈവദൂതൻ വന്നത് എന്ന്. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 27-ാം വാക്യം. അതുകൊണ്ട് തന്നെ ഏതൊരു സ്ത്രീയും താൻ പുരുഷനെ അറിയുന്നില്ലല്ലോ എന്ന് സ്വാഭാവികമായും പറയുകയില്ല. കാരണം വിവാഹ നിശ്ചയത്തിലൂടെ തൻ്റെ ഭർത്താവ് പുരുഷൻ ആരാണ് എന്ന് ഓരോ സ്ത്രീക്കും അനുമാനിക്കുവാനായി സാധിക്കും. പിന്നെ എന്തുകൊണ്ടാണ് മറിയം ഇത്തരത്തിലുള്ള മറുപടി പറഞ്ഞിട്ടുണ്ടാവുക? സഭാപിതാക്കന്മാർ ഈയൊരു ഉത്തരത്തെ മറിയത്തിൻ്റെ നിത്യകന്യകാവ്രതമായിട്ടാണ് ഉപമിച്ചിട്ടുള്ളത്. ഒരു നിത്യകന്യകയായി ജീവിക്കുവാനായി തീരുമാനിച്ചവളായിരുന്നു പരിശുദ്ധ കന്യകാമറിയം. അതുകൊണ്ടാണ് മറിയം അങ്ങനെയുള്ള ഒരു ആശ്ചര്യം പ്രകടിപ്പിച്ചത്.
പരിശുദ്ധാത്മാവിനാൽ നീയൊരു പുത്രനെ പ്രസവിക്കും എന്നാണ് ദൂതൻ മറുപടി പറഞ്ഞത്. അതിന് കൂടുതൽ ഉറപ്പുവരുത്തുവാനായി ദൂതൻ മറിയത്തിൻ്റെ ചാർച്ചക്കാരിയായ എലിസബത്തിനെ കുറിച്ച് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. കാരണം എലിസബത്ത് വന്യയായിരുന്നു. ലൂക്കായുടെ സുവിശേഷത്തിൽ ഗബ്രിയേൽ ദൂതൻ മറിയത്തിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത് 6-ാം മാസമാണ്. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 26-ാം വാക്യം. എലിസബത്ത് ഗർഭം ധരിച്ചിട്ട് 6-ാം മാസമായി. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 36-ാം വാക്യം എന്നും സുവിശേഷത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. എലിസബത്ത് ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ വളരെ തിടുക്കത്തിൽ മറിയം അവളെ സന്ദർശിക്കാനായി യാത്ര പുറപ്പെട്ടു. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 39 വാക്യം എന്നാണ് വചനം പറയുന്നത്. ഈ തിടുക്കത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് സന്തോഷത്തെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം ദൂതൻ പറഞ്ഞ കാര്യങ്ങൾ താൻ മറ്റാരോട് പറഞ്ഞാലും അത് മറിയത്തിൻ്റെ ഭ്രാന്താണ്, സ്വപ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിപ്പറയുമായിരുന്നു. പക്ഷേ ആ വിവരം പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റിയ ഒരാൾ അത് എലിസബത്ത് മാത്രമായിരുന്നു. അത് വളരെ വ്യക്തമായി ലൂക്കാ സുവിശേഷകൻ എലിസബത്തിൻ്റെ വാക്കുകളിൽ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 42 മുതൽ 45 വരെയുള്ള വാക്യങ്ങളിൽ പ്രതിഫലിക്കുന്നുണ്ട്. രക്ഷകൻ്റെ അമ്മയായിട്ടാണ് പരിശുദ്ധ കന്യകാമറിയത്തെ പ്രകീർത്തിക്കുന്നത്. ഒരു ജനതയുടെ മാത്രമല്ല, മറിച്ച് ലോകത്തിൻ്റെ മുഴുവനും രക്ഷകനായ ക്രിസ്തുവിനെയാണ് ഇതിലൂടെ നമുക്ക് നോക്കിക്കാണുവാനായിട്ട് സാധിക്കുന്നത്. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം പുതുവർഷം എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ വരവാണ്. പാപത്തിൻ്റെയും അടിമത്തത്തിൻ്റെയും ഇടയിൽ നിന്ന് സ്വർഗരാജ്യത്തിലേക്കുള്ള ഒരു രക്ഷയുടെ പാതയിലേക്ക് നടന്നെടുക്കുവാനുള്ള മനുഷ്യൻ്റെ പ്രത്യാശയുടെ ഒരു പുതുജീവനാണ് ക്രിസ്തുവിലൂടെയുള്ള പുതുവർഷം എന്ന് പറയുന്നത്. ഓരോ പുതുവർഷവും യഥാർത്ഥത്തിൽ രക്ഷകനായ ക്രിസ്തുവിനോടുകൂടിയുള്ള ഒരു യാത്രയാണ്. ആകാശത്തിൽ പൊട്ടിച്ചിതറുന്ന പടക്കങ്ങളുടെ പ്രഭ മിന്നിമറയുന്നതിനു മുൻപേ ജ്ഞാനികൾക്ക് വഴികാട്ടിയായി ഒരു നക്ഷത്രം ആകാശത്തിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. രക്ഷയുടെ നക്ഷത്രമായി, ലോകത്തിൻ്റെ പ്രകാശമായി ക്രിസ്തു നമ്മോടൊപ്പമുണ്ട് എന്ന പ്രത്യാശയാണ് ഓരോ പുതുവർഷവും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഈ ഒരു പുതുവർഷത്തിൽ രക്ഷകനായ ക്രിസ്തുവിൻ്റെ പ്രകാശത്തിലൂടെ മുന്നോട്ട് നീങ്ങുവാനായി നമുക്കോരോരുത്തർക്കും ശ്രമിക്കാം. ഈ ഒരു പുതുവർഷം ക്രിസ്തുവിലൂടെയുള്ള ഒരു പുതുജന്മമായി തീരട്ടെ. സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ഒരു പുതുവർഷമായി ഈ വർഷം മാറട്ടെ എന്ന പ്രത്യാശയോടുകൂടി ക്രിസ്തുവിനോടുകൂടെ നമുക്ക് നടന്നു നീങ്ങാം. ക്രിസ്തുവിൻ്റെ ജനനത്തിന് ശേഷം യഹൂദ നിയമപ്രകാരം 8-ാം ദിവസം ദേവാലയത്തിൽ സമർപ്പിക്കുന്നതായി സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. ക്രിസ്തു തൻ്റെ ആദ്യത്തെ ദേവാലയ പ്രവേശനം നടത്തിയത് തൻ്റെ ജനനശേഷം 8-ാം ദിവസമാണ്. യേശു എന്ന പേര് സ്വീകരിച്ചതും പരിച്ഛേദന നടത്തപ്പെട്ടതും ഈ ഒരു സമയമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ പാപങ്ങളിൽ നമ്മിൽ നിന്ന് പരിച്ഛേദനം ചെയ്തുകൊണ്ട് ഈയൊരു പുതുവർഷത്തിൽ ദേവാലയത്തിലേക്ക് കടന്നു ചെല്ലാം. കുമ്പസാരം എന്ന കൂദാശയിലൂടെ പാപക്കറകളെ കഴുകിക്കളഞ്ഞ് പുതുവർഷത്തിൽ ക്രിസ്തുവിനെ വരവേൽക്കുവാനായി നമുക്കേവർക്കും ഒരുങ്ങാം.